ഞാൻ ഇന്ന് വെള്ളിയാഴ്ച മറവഞ്ചേരിക്ക് ഇറച്ചി മേടിക്കാൻ പോയിരുന്നു രാവിലെ. അപ്പോൾ മറവഞ്ചേരി ആ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ പഠിച്ച ആ സ്കൂള്, മദ്രസന്റെ അന്ന് ചെറുപ്പത്തിൽ മൂത്രമൊഴിക്കാൻ പോയ സ്ഥലം, മണ്ണെണ്ണ ഡ്രമ്മ് മണ്ണെണ്ണ ഡ്രമ്മ് മറിഞ്ഞ് വീണ സ്ഥലം, ഉസ്താദ് എന്നെ അടിക്കണ ഭാഗം, അങ്ങനെ പലതും കൂടിയിട്ട് ഞാനൊരു മറവഞ്ചേരി നിന്ന് പോയപ്പോൾ അവിടെയൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ നോക്കിയിട്ട് നല്ല വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കാണാൻ ആഗ്രഹിക്കുക. എൻ്റെ ചെറുപ്പം മുതൽ ഇവിടുന്ന് നാട് വിട്ട സംഭവം, ഈ ഭൂമിയിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഞാൻ പോയൊരു സംഭവം കൂടുതൽ പറയണില്ല. ഓക്കെ, നിങ്ങൾ ആ വീഡിയോയിൽ കാണാൻ പറ്റുമെങ്കിൽ കാണുക. പിന്നെ എൻ്റെ മറവഞ്ചേരിയിലുള്ള അനവധി ആൾക്കാർ എന്നെ കണ്ട സന്തോഷത്തിന് അവരുമായി ബോംബെയിലുണ്ടായിരുന്നു ഉപ്പാടെ കൂടെ. ആ മനുഷ്യന്മാർ തമ്മിൽ ഉപ്പാൻ്റെ ജീവിതം, ഉപ്പാടെ കൂടെ കഴിഞ്ഞ സംഭവം, അവിടെ എങ്ങനെയൊക്കെയാണ് അവിടെ ഓരോരുത്തർ അവരൊക്കെ അടികൊണ്ട സംഭവങ്ങളൊക്കെ അതിൽ അനവധി ആൾക്കാർ മറവഞ്ചേരിക്കാരുണ്ട്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കണം. അല്ലാതെ മറ്റുള്ളവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വിടണല്ല കേട്ടാ. എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ പലതും ഞങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി, അല്ലാത്തവർ കാണരുത്. ഞാൻ ഇതിലൊക്കെ പറഞ്ഞാലുള്ളത് പറയും. എനിക്ക് സാറില്ല കൂടുതലൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും ഞാൻ സാറില്ല ഒന്ന് ശരി, ഞാൻ ഇവിടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മൊത്തം വീഡിയോ ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. ഓക്കെ, എല്ലാവരോടും നമസ്കാരം. ഇതിൻ്റെ മറവഞ്ചേരി അങ്ങാടിയിലുള്ള കടയേട്ടാ, ബോംബെ ടൂൾസ് എന്ന് പറഞ്ഞ അനിയൻ കൊണ്ടെടുക്കുകയാണ് ഇപ്പോൾ ഇത്. ഇത് മദ്രസയിലെ കടയാണിത്. അപ്പോൾ ഇതിപ്പോൾ 2 കൊല്ലത്തോളമായി ഇപ്പോൾ ഇത്. അപ്പോൾ ഓനിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്ന് തുറക്കും. ഓൻ തുറന്നാലും ഇവിടെ ഇരിക്കലൊന്നുമില്ല. കാരണം ഓൻ പിന്നെ പല സ്റ്റേറ്റിലേക്കും പണിക്ക് പോണതാണ്. ഓൻ വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് കട തുറക്കൽ. മറ്റേതിപ്പോൾ ആദ്യമൊക്കെ ഇവിടെ തുറന്നിരുന്നിന്. പിന്നെ ഇപ്പോൾ ഇതിന്മേൽ അത്ര പിന്നെ ഉള്ള കച്ചവടം. പിന്നെ എൻ്റെ വീട്ടിലേക്കാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മിഷനും സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുള്ളത്. ബാക്കി എല്ലാ സാധനമുണ്ട്, വിൽപ്പനയുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ കട ഞാൻ ഇതിൻ്റെ കൂടെ വീഡിയോ എഡിറ്റിങ് ചെയ്തിട്ട് ഞാൻ വിട്ടുതരാം. ഈ കട ഓപ്പൺ ആക്കണ അന്ന് തുടങ്ങിയ ഒരവസരത്തിലുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ കണ്ടില്ലേ, എൻ്റെ മോനവിടെ ഇറച്ചിക്ക് വെയിറ്റ് ചെയ്യാണ്. ഇവിടെയാണിത് മീൻ മാർക്കറ്റാണ്, മീൻ കച്ചവടം.
ഉസ്മാനെ പോവല്ലേ ഇറച്ചി മേടിക്കാന്? വെള്ളിയാഴ്ച ഇന്നിപ്പോ എത്രാം തീയതി? 25-ാം തീയതി. 25. ശരി.
ഞങ്ങൾ മറവഞ്ചേരിക്ക് പോകട്ടെ, ഇറച്ചി അടിക്കാൻ പോട്ടെ. ഞങ്ങൾ ഈ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതൊക്കെ നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ കാണാം. അവരൊക്കെ അവരെ ഇതാ ഈ വീട്, ആ വീടൊക്കെ കാണിച്ചു കൊടുക്കും. പതുക്കെ. എൻ്റെ സ്നേഹിതന്റെ ലോഡ്ജ് ചേട്ടാ, ഇവിടെ കോട്ടേഴ്സാണ്, വലിയ കോട്ടേഴ്സാണ്. ഇതിന്റെ തറവാടാ കേട്ടാ. ഇവിടുന്ന് കണ്ടിട്ടാ കണ്ടില്ല നിങ്ങള്? ഒരു മിനിറ്റ്. ഏതാ ഇതാണ് എൻ്റെ ഞങ്ങളെ തറവാട്ടിലെ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്നാണ് അതിൻ്റെ അതിർത്തി. ഇവിടുന്ന് മൊത്തം ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ട് വിട്ടില്ലേ. ഓക്കെ, ഇത് കുപ്പാടെ സ്ഥലമാണത്. ഓക്കെ, ഇതിൻ്റെ ഇതാണ്, ഇത് കുപ്പാടെ സ്ഥലമാണ്. ഇതാണ് എൻ്റെ തറവാട്ടിങ്ങൾക്ക് പോണ വഴിയത്. ഇനി വേറെ സാധനം മേടിച്ചിട്ട് ഇങ്ങനെ വരും. രാജാ, ഇത് നമ്മളെ സുധീഷിന്റെ സുമേഷിന്റെ ഒക്കെ വീടാട്ടാ അല്ലേ? രാജനക്ക് കാണിച്ചു കൊടുക്കാനാ. ഓനൊക്കെ എൻ്റെ ഗ്രൂപ്പിലുണ്ട്. ഓൻ പറഞ്ഞു മാനു വെച്ചാൽ അവിടെ ആ പോണ വഴിക്കൊക്കെ നമ്മളെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ ആ ഭാഗത്തൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വീടിട്ടാണ്. അപ്പോൾ ആ 2 കൊല്ലമായിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടില്ല, വരാൻ പറ്റണില്ല. അത് കാരണം ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കണേ. ഇത് നമ്മളെ ശിവൻ്റെ അമ്പലം കാണിച്ചിട്ട് എന്തായാലും രാത്രി എടുത്ത് ക്ലിയറാക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ? ആ, ഞാൻ കട്ടാക്കി വെച്ചാണ്. നമ്മൾ അതിലാചര വീടൊക്കെ ഒന്ന്, അതിലാചര വീടിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചിട്ടാ ഈ വീട്. ആ മുബീബിന്റെ ആ ഇത് സെയിം. ഹലോ. ആ ഇത് നമ്മളെ വാസേട്ടൻ്റെ കടയാണ്. വാസേട്ടോ, എന്താ നിങ്ങളെ വിവരം? സുഖല്ലേ നിങ്ങൾക്ക്? ആ, എന്നാ മതി. നമ്മളെ കുഞ്ഞിട്ടില്ലേ ഇവിടെ? അത് നമ്മളെ വാസേട്ടൻ്റെ കടയാണ് കണ്ടില്ലേ? വാ, മൂപ്പരെ ഒരുപാട് വർഷമായിക്കണം. അസ്സലാമു അലൈക്കും. എന്താ കൈ മറിച്ചാണല്ലേ? ആ, എന്താ എൻ്റെ വീരൊക്കെ? വീട് പണിയൊക്കെ എന്തായി?
വീട് പണി നടന്നുകൊണ്ട് തറപ്പണി.
മാഷാ ഇജ്ജെങ്കിലും എന്നോട് വാട്സാപ്പിൽ വിട്ടെന്നല്ലേ മാനോ, ഇജ്ജ് നമ്മളെ വീടിന്റെ പണി ദുആ ചെയ്യട്ടെന്ന് പറയുമ്പോൾ.
നമ്മളങ്ങനല്ല, എന്താ പാടുന്നുണ്ട്?
സുഖം തന്നെ, സുഖം തന്നെ. ഞാൻ 2 ദിവസമായി ഞങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല.
റാത്തല്ലേ?
ആ, പിന്നെ നാളെ നമ്മളെ പെരുന്നാളല്ലേ, ഒരു 2-4 കിലോ കോഴി വേണം. ഓക്കെ, ഇത് നമ്മളെ മുജീബിന്റെ അല്ല കുഞ്ഞുട്ടിന്റെ കടയാണ്. സലജി കട്ട് ചെയ്താൽ വരാനുണ്ട്.
ഇവൻ്റെ കച്ചവടം എന്തൊരു സാധിച്ചു. ഇവിടെ ഞങ്ങൾ പറഞ്ഞു കല്യാണത്തിൻ്റെ വല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടാണ് ഒരുവിധം ആൾക്കാരൊക്കെ ഇവൻ്റെ കടയിലാണ് ഓർഡർ പറയുക. അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും റേറ്റൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ചില്ലറ കുറച്ച് തരും ചെയ്യും. അത് ഞങ്ങളെ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ ഇവൻ്റെ കുഞ്ഞുട്ടിൻ്റെ അടുത്തേക്കാണ് ഓർഡർ വരുന്നത്. ഞാൻ ഇല്ലാത്ത പറയില്ല കേട്ടോ, യൂട്യൂബിൽ വെറുതെ എങ്ങനെ പറഞ്ഞുണ്ടാക്കല്ല. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എങ്ങനെയാ വെച്ചാൽ അത് ഞങ്ങൾക്ക് എടുത്ത് വിട്ടു തരണം. ഞാൻ എന്തായാലും വെള്ളിയാഴ്ചയാണ് ഇറച്ചി മേടിക്കാൻ പോവുക. ഇത് നമ്മളെ മറവഞ്ചേരി ഇപ്പോഴത്തെ പുതിയ സ്കൂൾ കാണിച്ചു കൊടുത്ത. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന, ഞാനും ഇവിടെ ഉള്ളവരൊക്കെ പഠിച്ചിരുന്ന സ്കൂൾ ഇത് കാണിച്ചു കിട്ടാ മോളിൽ കണ്ടില്ലേ? ഇതാണ് മറവഞ്ചേരി സ്കൂൾ. ഇവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ എടുത്തെടുക്കും, ഇങ്ങനെ മോളിൽ എടുത്തെടുത്ത് കണ്ടില്ലേ? ഇത് ഞങ്ങളെ മറവഞ്ചേരി സ്കൂളാട്ടോ, ഗവൺമെൻറ് സ്കൂളാണ്. ഇതിപ്പോൾ ഇവിടെ പുതിയ ഉണ്ടാക്കിയത്. ആദ്യം ഈ സ്കൂൾ ഇങ്ങോട്ട് വരാനായിട്ട് മുന്നേ അവിടെ ആയിരുന്നു. ഇതാണ് ഞങ്ങളെ മറവഞ്ചേരി പഴയ സ്കൂളാട്ടാ. ഇവിടെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പഴയ കാലത്ത് ഞാൻ അങ്ങനെ കാണണ്ടെങ്കിൽ അവിടെ കാണണ്ട. ഇപ്പം ആകെ പുല്ലൊക്കെ കാടൊക്കെ പിടിച്ചിക്കണേ. ഇവിടെയാണ് ഞാനും ചെറുപ്പത്തിൽ ഇവിടെയാണ് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നത്. അന്ന് 3 വരെ പഠിച്ചിരിക്കണം കേട്ടോ. 3 വരെ പോയിന്നുള്ളൂ, ഒന്നും അറിയില്ല. അന്ന് ചെറിയ കുട്ടികളല്ല, പഠിക്കുന്ന സമയത്ത് കളിച്ചിറങ്ങുന്ന ടൈമായിരുന്നു. അന്ന് ഞങ്ങൾ മുജീബ്, ഇബ്രാഹിംകുട്ടി, അനവധി പേരുണ്ട് എൻ്റെ നമ്മളെ കമ്പനിക്കാരൊക്കെ. അങ്ങനെ ഇവിടുന്നാണ് 3 വരെ പഠിച്ചിട്ട് ഇവിടുന്ന് പിന്നെ ഇവിടെ ഇതൊക്കെ പൊളിച്ചിപ്പോൾ അങ്ങോട്ടേക്ക് ആക്കി. ഇപ്പം എന്തായാലും ഇവിടെ കട്ടാക്കട്ടെ. ഇതാ ഞങ്ങൾ മറവഞ്ചേരി പള്ളിയാണ്, മഹലാണ് മറവഞ്ചേരി ജമാഅത്ത് പള്ളിയാണ്. ഇതാട്ടാ മറവഞ്ചേരി ട്ടാ. ഇത് രാവിലെ ആയ കാരണം വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ആളെ കൊണ്ട് കൂടും. ഇതാണ് കേട്ടോ മറവഞ്ചേരി എന്ന സ്ഥലം കേട്ടാ. ഇവിടെയാണ് ഇറച്ചി മേടിക്കാൻ വേണ്ടി വന്നതാ. നമ്മളെ മുജീബ് ഇറച്ചി അറുപതര മുജീബിൻ്റെ കട അവിടെയാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? ഇവിടെ പോത്തിനെ ഇവിടെ രാവിലെ കൊടുന്ന് കെട്ടും തലേ ദിവസം. അതാണ് മുജീബിൻ്റെ പരിപാടി. എന്നിട്ട് ഇവിടെ കൊടുന്ന് കെട്ടിയിട്ട് പിന്നെ ഇവിടെ നിന്ന് പാറപ്പുറത്തുനിന്നും പലയിടത്തുനിന്നും ഇറച്ചി മേടിക്കാൻ ഇവിടെ വരിക. രാവിലെ നേരത്തെ വരണം, അല്ലെങ്കിൽ ഇതേമാതിരി ലൈൻ ഉണ്ടാവും. കണ്ടില്ലേ നിങ്ങൾ? ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല. കാരണം ഇവിടുത്തെ പ്രത്യേകത അതാണ്. ഈ മറവഞ്ചേരിയിൽ ഇവിടെ അറിവുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം പോത്തിനെ കൊടുന്ന് കെട്ടും. ഇപ്പോൾ ഇവിടെ ഇനി കുറേ കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാരൊക്കെ വരും കേട്ടോ. അതിപ്പോൾ രാവിലെ ആയ കാരണേ ഞാൻ കുറച്ച് നേരം വൈകി. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ കൊണ്ട് വെക്കുകയാണ്, ഇനി പിന്നെ വിടാം.
ഇതാട്ടാ നമ്മളെ മറവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളെ. ഇവിടെ വൈകുന്നേരമൊക്കെ എന്ത് തിരക്കാന്നറിയോ? മാഷാ അല്ലാ. കാക്കാനെ കണ്ടിട്ട് കുറേ ദിവസമായി. വാക്കക്കാക്കത്താ എൻ്റെ ജ്യേഷ്ഠത ഇവിടെ വീഡിയോ. എൻ്റെ മൂത്താപ്പടെ മോന, മൂത്താപ്പടെ മോനാണ് വാക്കക്കാര്. ഇവിടെ മറവഞ്ചേരിയിൽ ഞങ്ങളിങ്ങനെ ഇറച്ചി മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിലെ
അവിടെ ഇറച്ചി ഇങ്ങോട്ട് പോയിട്ടുണ്ട്.
അവിടെ ഉണ്ട്, മോണ്ട് അവിടെ.
ആ ജീവൻ അല്ല, ഇവിടെ പിടിച്ച ഞാൻ നൃത്തം തന്നെ.
ഞങ്ങൾ ബോംബത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവിടുത്തെ പരിപാടി? ഇജ്ജൊരു 3 തെങ്ങേറി എത്രടാ ഉണ്ടാക്കണമെന്ന് ചോദിക്കാം എൻ്റെ കാക്ക. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഞാൻ അതിനത്ര ഒന്നും ഉണ്ടാക്കണില്ല, ഏറി വന്നാൽ 4000 3000 5000 തരും പറഞ്ഞു. അപ്പൊ കാക്ക ഞാൻ എൻ്റെ കൂടെ വരികയാണെന്ന്. ഏതായാലും എന്തായാലും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല, ആ ഓലൊക്കെ എടുത്തിടാൻ നിങ്ങൾ കൊണ്ട് പോയിട്ട് എല്ലാ റോട്ടിൽ നിന്ന് ഓലൊക്കെ എടുത്തിടാനേ ഞാൻ വരാം എന്തേലും.
ആ ആ കാക്കാക്ക് ഇവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ആ മടലൊക്കെ തേങ്ങൊക്കെ
ഇവിടെ മറവഞ്ചേരി 2-3 കടയൊക്കെ ഉണ്ട് മൂപ്പേർക്ക്. ഇൻഷാ അല്ലാ. ഇതാണ് നമ്മളെ മറവഞ്ചേരി. ഓക്കെ, ഇതിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞുതരാം. ഞാനിവിടെ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ല, അന്ന് മദ്രസയിൽ ഒന്നിന്ന് വെല്ലൊന്നിലേക്ക് പഠിക്കുന്ന സമയത്ത് ഇവിടെയാണ് ഞങ്ങൾ മൂത്രയിക്കാൻ വരുന്നത്. ഇതൊക്കെ യഥാർത്ഥ നിങ്ങൾ സംഭവം കാണണം. ഈ കറണ്ട് ഇലക്ട്രിക് ഇതായിട്ടില്ല, ട്രാൻസ്ഫോമറിൻ്റെ ഇവിടെ മൂത്രയിക്കാൻ ഇവിടെ ഇങ്ങനെ ഒരു ഡ്രമ്മ് വെള്ളം വെച്ചിട്ടുണ്ടാവും കുട്ടികൾക്ക് വേണ്ടി അന്നത്തെ കാലത്തിട്ടാണ് ഞാൻ ബോംബേക്ക് പോണ സമയത്ത്. അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പം മദ്രസ അവിടെയാണ് കാണാൻ നിങ്ങൾക്ക് ആ കാണുന്ന മദ്രസ. അപ്പോൾ ഇവിടുന്നാണ്, ഇവിടെയാണ് റേഷൻ കട ഇവിടെ ഉണ്ടായിരുന്നു
അത് അങ്ങനത്തെ തെങ്ങുമാണ് അപകടകാരി.
അല്ല, ഇവിടെയാണ് റേഷൻ കട ഇവിടെ ഉണ്ടായിരുന്നു. റസീദ എന്താളിയാ ആയ്
എവിടെ ദോസ്താണ്, ഇത് ഒരു രോഗിയില്ല.
നമ്മളെ കൂടെ പഠിച്ച ആളാണേ.
അതെ, ആരാണ് വീടിക്ക?
ആ അത് വീഡിയോ യൂട്യൂബ് ചെയ്യും. നമ്മളെ യൂട്യൂബുകാർ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യാണ്.
യൂട്യൂബില് മില്യണ ഉണ്ടാക്കണ് പൈസ.
ഞാൻ കഥകൾ പറഞ്ഞു കൊടുക്കട്ടെ. നമ്മളെ ആ ചെറുപ്പത്തിൽ പോകാൻ ഇവിടെ കഴിഞ്ഞു പോയതേ. അപ്പോൾ ഇതെന്താ ഇവിടെ തന്നെ റേഷൻ കട ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നേരാക്കിയതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മണ്ണെണ്ണ ഡ്രമ്മ് ഇവിടെ ഇങ്ങനെ വെച്ചിരുന്നേ. അപ്പോൾ ഞങ്ങൾ മദ്രസ ഇട്ട് വരുമ്പോൾ മദ്രസയിൽ മൂത്രയിക്കാൻ നേരത്തുണ്ട് ഒരു മൂത്രയിക്കാൻ പറഞ്ഞേക്കണ ബെല്ലടിക്കുമല്ലോ, ആ സമയമാകുമ്പോൾ ഒന്ന് മൂത്രയിക്കാൻ പോകുക. കഴിഞ്ഞാൽ പിന്നെ ക്ലാസ്സിലേക്ക് കടക്കും. അപ്പോൾ അന്ന് ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് എന്ത് ചെയ്ത് ഉള്ള ഈ മണ്ണെണ്ണ ഡ്രമ്മ് അത് ഹാഫ് ടാങ്കിയായ വെള്ളം ഹാഫ് ആയപ്പോൾ ആ ഡ്രമ്മൊന്നിങ്ങനെ ചെരിച്ച് വെച്ച്. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ കുട്ടികളൊക്കെ അവിടെ മൂത്രയിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇവിടെ ഒരു ടൈലർ കട ഉണ്ടായിരുന്നു, ഗോപാലേട്ടൻ്റെ കട ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ തുണിയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറുത്ത്. അത് എടുത്തിട്ട് എന്ത് ചെയ്യും, ഈ ഡ്രം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ വരുന്ന കുട്ടികളെ, ഞങ്ങളൊക്കെ കുട്ടികളല്ലോ. അപ്പോൾ ആ തുണിൻ്റെ കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് ആ വെള്ളം ഇങ്ങനെ ഇറ്റി വീണ് നല്ല രസമാണ്.
അങ്ങനെ ഇറ്റി വീണ സമയത്ത് ആ ഏതൊരു കുട്ടി വന്നിട്ട് അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് മറിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ഞാനാ വരണേ, അതിൻ്റെ ബാക്കിൽ ഞാനാ വരണത്. അന്ന് ചെറിയ കുട്ടിയാണ് ഞാൻ, ഒന്നിന്ന് വല്ലൊന്നിലേക്ക് പഠിക്കണ സമയമാണ്. അപ്പോഴാണ് ഉസ്താദ് പാവം, ഉസ്താദ് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ മൂപ്പരാര് മണ്ണൻ്റെ ഈ കടക്കാരൻ വന്നിട്ട് പോയി പറഞ്ഞതാണ് റേഷൻ കടക്കാരനോട്. റേഷൻ കടക്കാരൻ ഉസ്താദിനോട് പറഞ്ഞു, സദർ ഉസ്താദിനോട്. അപ്പോഴാ വാവസ്താദ് ഇട്ടാ. അപ്പോൾ വാവസ്താദിനോട് പറഞ്ഞു ഇങ്ങനെ കുട്ടികൾ മണ്ണ മറിച്ചിട്ട്. അപ്പോൾ ഉസ്താദ് എന്തായാലും എല്ലാവരും ബെല്ലടിച്ചിട്ടുണ്ട് വിളിച്ച്. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താ ഇത് കുട്ടികൾ ആരൊക്കെ പറഞ്ഞു റാഫിയാണെന്ന് പറഞ്ഞാൽ, അത് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, അതിൻ്റെ ബാക്കിൽ ഞാനാ വരണത്. അവിടുന്ന് അടി കിട്ടിയപ്പോഴാണ് പിന്നെ അങ്ങനെ ബോംബേക്ക് യാത്ര ചെയ്തത്. ആ പോക്ക് അങ്ങനെ റോട്ടുമ്മ കിടന്നിട്ട് ഇപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ കുട്ടികളൊക്കെ അകത്ത് അന്ന് സ്കൂൾ കടയുടെ മുന്നിൽ 2-3-4 സ്കൂളുണ്ട്. പണക്കാർ ഭയങ്കര VIP സ്കൂളാണ്, JP Patel school, Engladi school, Alexander, അങ്ങനെയുള്ള സ്കൂളാണ് അവിടെ. അപ്പോൾ ഇപ്പോൾ ബോംബെ കൊടുത്ത് കടയിൽ കൊടുത്തിട്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള കുട്ടികളൊക്കെ അകത്ത് പഠിച്ചോട്ടെ, ഇപ്പോൾ അവിടെ കുട്ടി പുറത്ത് പഠിച്ചു പറഞ്ഞു. ആ പുറലോകം കണ്ടിട്ടാണ് ഇപ്പോഴും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കണേ. സോ അതാ ഇനി ഇവിടെ കൊണ്ട് പറഞ്ഞ് നിർത്തിയാൽ എൻ്റെ മോനവിടെ ഇറച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാൽ ശരി കേട്ടാ, എല്ലാവരോടും നമസ്കാരം, നന്ദി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ഡേറ്റാണ് 6/6/2025 നമ്മളെ മറവഞ്ചേരി അങ്ങാടിയാട്ടത്. ഇനി മറവഞ്ചേരി കണ്ടില്ല എന്ന് ആരും പറയുന്നത് നമ്മളെ ഇവിടെ ഉള്ള ഇഷ്ടം പോലെ നമ്മളെ എൻ്റെ കൂട്ടുകാരൊക്കെ വേറെ ഗൾഫിലുണ്ട്. അപ്പോൾ അവർ പറയും ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ മറവഞ്ചേരിയൊക്കെ ഒന്ന് എടുത്ത് വിടിട്ടാണ്. സാധാ അത് നമ്മളെ സൈദിലുകാക്കേട്ടാ പണ്ട് ബോംബെയിൽ ഇപ്പാടെ കൂടെ ഉണ്ടായിരുന്നാ ഇതൊക്കെ? നിങ്ങൾ ഒരു നിങ്ങൾ എത്ര കൊല്ലം?
അതെ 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 അതെ. ഒരുപാട് കൊല്ലം ഉണ്ടായിരുന്നു. ആ ആ ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരുപാട് കൊല്ലല്ലേ ഉപ്പാൻ്റെ അടുത്ത്? അന്ന്
ഇപ്പൊ അവിടുന്ന് കട ഒഴിവാക്കി പോരുന്നത് വരെ ഞാൻ അവിടെ ഉണ്ട്. അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കുറെ കാലം അവിടെ പണിയെടുത്തു.
അന്ന് പക്ഷെ ഞാനുള്ള സമയത്ത് ഞങ്ങൾ
ഉള്ള കാലത്ത് ഞാൻ ഉണ്ടോന്ന് എനിക്കൊരു ഓർമ്മ വരുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല.
അന്ന് നിങ്ങൾ അന്ന് പോക്കരാക്കി ഇവരൊക്കെ സലാം നമ്മളിവിടെ സലാമാക്കിയൊക്കെ ഉണ്ടായിരുന്നേ ആ സമയം.
ആ ഉണ്ടായിരുന്നു.
കാലെടുത്ത അലിക്കുട്ടി ഇവരൊക്കെ ഉള്ളപ്പോ ആ കേസാക്കട മൈമുട്ടിയൊക്കെ ഉള്ള സമയത്താണ് ഞാൻ ആ ബോംബെക്ക് കണ്ട് എത്തിപ്പെടുന്നത്.
ആ ആ നമ്മളെ കേസിയാക്കന്റെ മമ്മൂട്ടി ഇവരൊക്കെ ഉള്ള കാലത്ത്. ആ ആ ആ എത്തിപ്പെടുന്നത്. ആ
ആ അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. പിന്നെ നമ്മളെ
ആ കേസിലെ മമ്മൂട്ടി ഉള്ള കാലത്ത് ഞാൻ ഓനും കൂടി അവിടെ ഉണ്ട്. ആ ഉണ്ട്, അവിടെ ഉണ്ട്.
അത് നിങ്ങളുണ്ടില്ല.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ അവരൊക്കെ ഇവരൊക്കെ പഴയ കാലത്ത് പലയിടത്തുണ്ടായിരുന്നാണ്.
ആ
മറവഞ്ചിക്കാർ പണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായില്ലേ?
അവിടെ പണിയെടുത്തിട്ടുണ്ട്.
ആ മറവഞ്ചിക്കാർ ഒരു വിധമൊക്കെ പലയിടത്തുണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നു.
അതൊന്നിപ്പോ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം വെച്ചാൽ അന്നത്തെ ഇവിടെ
ഇല്ലേ, അന്നെ ആ സ്റ്റൂളിന്റെ ചോട്ടിട്ടിട്ട് ഒരു ആടിന്റെ കുടുന്നുണ്ടല്ലോ, അതൊരു കുറുമ വെക്കല്. അൽഹംദുലില്ലാ, എന്താ അതിന്റെ ഒരു ടേസ്റ്റ്.
അപ്പൊ ഇപ്പൊ ഉണ്ടാക്കണേ
ആ ഇരിക്കണ സ്റ്റൂളിന്റെ ചോട്ടിട്ട് ആ ഭക്ഷണം വെച്ചുണ്ടാക്കൽ.
ആ ഞങ്ങളെ കടറ അടുത്തൊരു ചെറിയ ഒരു സ്റ്റൂൾ ഉണ്ടാവും. ആ സ്റ്റൂളിന്റെ ഉള്ളിലാണ് ആ സ്റ്റൗവും പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കണേ.
ആ ആ ആ സ്റ്റൂൾ ചോട്ട്. ആ അതെ, അതിന്റെ ഉള്ളിലുണ്ടാവുക. ആ
അന്നത്തെ കാലത്തൊക്കെയുള്ള ഓരോരുത്തരുടെ ജീവിതമാണ്. അന്നൊക്കെ കാക്കയും ഇവരുടെ ഇവിടെ ഒരുവിധം ഇല്ലെന്ന് ഒരുവിധം നമ്മളെ മറവഞ്ചിക്കാർ മൊത്തം അന്ന് പലയിടത്ത് അങ്ങോട്ട് പോയിരുന്നല്ലേ.
ഇന്നിപ്പോ അന്ന് ആരും പറഞ്ഞാ വിശ്വസിക്കില്ല. സ്റ്റൂളിന്റെ ചോട്ടിട്ട് ചോറ് വെച്ചുണ്ടാക്കുക. ആ ആ അതെ അതെ അതെ.
ഗൾഫിൽ പോകണമെന്നുണ്ടെങ്കിലേ ആദ്യം അങ്ങോട്ടേക്ക് വരണം.
അവിടെ വരണേ.
ബിസിം ബിസിം
ഇവിടുന്ന് എത്ര ആളിനെ ഇപ്പൊ രക്ഷിച്ച്. നമ്മളെ ഈ എടപ്പലത്തെ ഒരു മരുമകൻ ഉണ്ടായിരുന്നു.
ആ
അയാളിനെ പിന്നെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ടാക്സിക്കാർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വട്ടം കറക്കി വട്ടം കറക്കി ലാസ്റ്റ് അയാളൊരു ഭാഗ്യത്തിന് ഞങ്ങളെ കടയുടെ മുമ്പിൽ വന്ന് വിട്ടു.
പിന്നെ
അങ്ങനെ പിന്നെ വഴി ചോദിക്കാൻ ഉപ്പാനെ കണ്ടുമുട്ടിയത്.
പിന്നെ
അങ്ങനെ ഇനി ഇയാൾ ഈ ടാക്സിക്കാരൊപ്പം പോണ്ട, എനിക്ക് ഞാൻ റൂം ഞാൻ ഇവിടെ എടുത്തരാന്ന് പറഞ്ഞ് അയാളിനെ അങ്ങനെ റൂമിൽ അവിടെ ആക്കി. അയാൾ ഇവിടെ വന്നിട്ട് അയാൾ പറഞ്ഞിരുന്നു ഇങ്ങനെ നാട്ടുകാരൻ എന്നെ രക്ഷിച്ച്, അല്ലെങ്കിൽ ഞാനിന്ന് ജീവനോടെ ഉണ്ടാവൂല.
ആ കാലത്തില്ലേ?
ആ കാലം
അല്ല, നമ്മളെ ഇവിടെ മറവഞ്ചേരിക്കാരൊക്കെ അന്നത്തെ കാലത്ത് വിസ അല്ല കാക്ക, മറവഞ്ചേരിക്കാർ അന്നൊക്കെ വിസയും പാസ്പോർട്ടൊക്കെ അങ്ങോട്ടൊക്കെ വരുമില്ലേ?
അങ്ങനെ നമ്മൾ ആലേജിനെ അങ്ങോട്ടാ വരല്, ഇവിടുക്ക വരല്, ഇതിന് ബോംബക്ക്.
ബോംബേക്ക് ബോംബേക്ക്.
അന്ന് ഇവിടെ വേറെ എവിടെ ഇല്ല, എല്ലാവരും ബോംബക്ക് കയറി വരാം.
ആ, അന്ന് ഉപ്പാൻ്റെ അടുത്തേക്ക് വരും.
ബോംബക്ക്.
എന്നാലും അവിടെ വന്ന് എല്ലാവരും ഉപ്പാനൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ ഇവിടുന്ന് യാത്ര ആകും.
ആ അതേപോലെ നമ്മളെ കുഞ്ഞർമാക്കടുത്ത കുഞ്ഞാവ,
ആ, നമ്മളെ അലിമോൻ കാക്ക, മൈമൂട്ടിയാക്ക, ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ ആ ഇവരിനൊക്കെ വണ്ടിക്കാർ ബുദ്ധിമുട്ടിക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ വന്നു പെടും. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഇപ്പയാണ് പിന്നെ റൂം കൊടുക്കുന്നതും നിയന്ത്രിക്കുന്നതും കാര്യങ്ങളൊക്കെ. അല്ലെ ടാക്സിക്കാരിങ്ങനെ വട്ടം കറക്കിയിട്ടുള്ള പൈസ മേടിച്ചേക്കും, കാര്യം എന്നിട്ട് ഉണ്ടാവില്ല, വിചാരിച്ച സ്ഥലത്ത് എത്തിപ്പെടില്ല.
ഞാൻ വളരെ ചെറുപ്പത്തിൽ പോയതല്ലേ, 7 വയസ്സിൽ ഇവിടുന്ന്.
ആ
അന്ന് അത്രയും ചെറുപ്പത്തിൽ ഇവിടുന്നാണ് പോയതാ. ഇൻഷാ അല്ലാ, അന്ന് എന്തായാലും ഇത് മറവഞ്ചേരി അങ്ങാടിയാണ്.
എല്ലാവർക്കും നല്ലൊരു ഉപകാരം ചെയ്യുന്ന ആളായിരുന്നു ഉപ്പ.
ഇപ്പല്ലേ?
ആ നല്ല ഉപകാരം.
ആ, പന ഭയങ്കര കാര്യമാണ് ഇവിടെ എല്ലാവർക്കും.
ആ ആ
ഇപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ, ഇന്നിവിടെ വെക്കട്ടെ. എല്ലാവരോടും നമ്മളെ യൂട്യൂബിലുള്ള എല്ലാവരും പറിച്ചിട്ടുണ്ട്. ഇവിടെ കേരളമൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്ന് വിടാൻ പറയുന്നുണ്ട് എല്ലാവരും.
ആ ആ ശരി.
എന്നാ ശരി, ഓക്കെ, ഇൻഷാ അല്ലാ. ഞാൻ കാക്കാനായിട്ട് ഇപ്പോൾ വീഡിയോ കട്ടാക്കിയിട്ട് ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് ഇക്കാക്ക പറഞ്ഞ അവിടുത്തെ ബോംബെയിലെ പല പ്രശ്നങ്ങളും പണ്ടത്തെ കാലത്ത്, പണ്ടത്തെ ഇപ്പം ഇല്ലട്ടാ, അന്നത്തെ കാലത്തൊക്കെ മുനിസിപ്പാലിറ്റി അവിടെയുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു.
പല പല പ്രശ്നങ്ങളാണ്.
ഇപ്പം അങ്ങനൊന്നും ഒരു പ്രശ്നവുമില്ല.
ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
അവിടെയുള്ള ശിവസേനക്കാരായിട്ട് മറ്റുള്ള നല്ല സ്നേഹമാണ്. അവർ നല്ലപോലെ നിൽക്കുക വെച്ചാൽ ഒരു കുഴപ്പമില്ല ആരായിട്ടും. ഇപ്പോൾ മൂപ്പര് അന്നത്തെ ചരിത്രം പറയണേ, അന്ന് നിങ്ങളുള്ളപ്പോൾ എങ്ങനെയൊക്കെയാണ് പല ഇപ്പൊക്കെ സംഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെന്താ വെച്ചാല് അത് അന്ന് മുനിസിപ്പാലിറ്റിയുടെ ഭയങ്കര ഈ ഇതുള്ള കർശനമുള്ളൊരു സമയമായിരുന്നു.
ആ ആ അത് ശരി.
അന്ന് രാത്രി 12 മണിക്കൊട്ട് വന്നിട്ട് കട തച്ചു പൊളിക്കുക, പിന്നെ ഇളനീരൊക്കെ എടുത്ത് കൊണ്ടുപോവുക, ഇളനീര് ചെത്തി കൊടുത്തില്ലെങ്കിൽ ആളെ പിന്നെ ആളിനെ ഉപദ്രവിക്കുക, ഇങ്ങനെ പല സംഭവങ്ങളും.
ആ ആ പിന്നെ അല്ല, ശിവസേന അന്ന് അല്ല, അന്ന് ഇപ്പൊക്കെ അടിയിട്ടിയാ എങ്ങനെയായിരുന്നു നിങ്ങൾ?
അപ്പൊ ആ അടിച്ച് തന്നെ പാതിരാമ്പളാണത്.
ആ
രാത്രി വന്നിട്ട് ഇളനീര് ചോദിച്ചപ്പോ ഇപ്പൊ പറഞ്ഞ് ഇപ്പൊ ഇല്ല, നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞ്.
ആ
അപ്പൊ അവര് എന്താ ഇപ്പൊ ഇല്ലായി എന്ന് ചോദിച്ചിട്ട് പനങ്ങോട്ട് അടിച്ച്. അതിൽ അവിടെ നാക്കലുണ്ട് ഒരു കരിമ്പും ജ്യൂസ്.
ആ
ആ കരിമ്പും ജ്യൂസ് കാട്ടുற അതുവരെ ഇപ്പൊ പാഞ്ഞിക്കണ് നിലവിളിച്ചിട്ട്. ഞാൻ വിചാരിച്ച് കടക്ക് ഒഴിവാക്കിയിട്ട് പോവാണ്, എവിടേക്കാണ് ഈ പോണാവോന്ന് വെച്ചാൽ ആ ആദ്യം പാച്ചിലാ പായണത്, അടി കിട്ടിയിട്ട് എതിരൊന്നും ചെയ്യാനും പറയാനും പറ്റില്ല. അപ്പൊ അവര് കൊല്ലുമല്ലോ അവിടെ ഇട്ടിട്ട്.
പഴയ കാലത്ത് റോട്ടുമേ ഒരുപാട് ആൾക്കാർ റോട്ടുമേ ജീവിതം ഒരുപാട് കഷ്ടപ്പെട്ടിക്കണേ.
ആ അങ്ങനെ പല മാതിരിയുള്ള വിഷമങ്ങളൊക്കെ സഹിച്ചിക്കണ അവിടെ.
എത്ര ആൾക്കാരെ.
അതുപോലെ റോട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന, ഈ ഫുട്പാത്തിൽ ഉറങ്ങിക്കിടക്കുന്ന മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ട് തല്ലുക, ശിവസേനക്കാർ വന്നിട്ട് തല്ലുക, ആ പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാ.
ആ മുനിസിപ്പാലിറ്റി ആ കാലഘട്ടത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
അന്ന് അസാധ്യ
ആ
ഞാൻ ഉള്ളപ്പോ തന്നെ, ഞാൻ ചെറിയ കുട്ടിയാണ് സമയത്ത് ഇപ്പാനെ പിടിച്ച് അടിച്ചിട്ട് ഇപ്പാടെ ചോട്ടി കൂടെ ബ്ലഡ് വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് ഇതായിക്കണ് ആ കാലഘട്ടത്തിലൊക്കെ.
അന്നൊക്കെ ലോറൻസ് ഒരു സഹായിയായിരുന്നു അവിടെ.
അന്ന് കുറെ ആൾക്കാരുണ്ട് കേട്ടോ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുറെ ആൾക്കാർ നല്ല സപ്പോർട്ട് എപ്പോഴും ഉണ്ട്, അങ്ങനൊക്കെ ഉണ്ട്. ബോംബെയിലെ കുറെ ചരിത്രങ്ങളാണ്. ഇവരൊക്കെ കാണുമ്പോൾ ഇവരിങ്ങനെ പറഞ്ഞാണ് അപ്പാനൊക്കെ പൊന്നു പോലെ നോക്കണം, അപ്പാനെ വേദനിപ്പിക്കരുത്. അതുപോലെ കേസാക്കാടുത്ത മൈമുട്ടിയൊക്കെ ഉണ്ടല്ലോ, എന്റെ മൂത്താപ്പട മോനാ. എന്റെ മൂത്താപ്പട മോന് എന്നെ ഭയങ്കര കാര്യമായിട്ടാ. എപ്പോഴും വാട്സാപ്പിൽ ഇതൊക്കെ വിവരങ്ങളൊക്കെ പറയും. ഇത് ഉള്ള സംഭവമാണ്. അപ്പോൾ മൂപ്പര് മരിക്കണതിന്റെ കഥ, മരിക്കണതിന്റെ തലേ ദിവസം വാട്സാപ്പിൽ അല്പം വോയിസ് വിട്ടിരുന്നു. വോയിസ്.
മൈമുട്ടിയാ?
മൈമുട്ടി. അത് ഞാൻ എല്ലാവർക്കും വിട്ടുകൊടുത്ത്. ഇവിടെ നമ്മളെ ഗഫൂർക്കാട് താക്കു.
എന്താ പറഞ്ഞ?
എന്നോട് പറഞ്ഞു, ഇപ്പാനെ ഇജ്ജ് പൊന്നു പോലെ നോക്കണം, ഇപ്പാനെ വേദനിപ്പിക്കരുത്. ഇപ്പൊ വളരെ പ്രയാസപ്പെട്ടിട്ട് ബോംബെയിൽ അങ്ങനെ ജീവിച്ചതാണ്, ഞങ്ങളൊക്കെ ഇപ്പാന്റെ കൂടെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് മാനു ഇപ്പാനെ വേദനിപ്പിക്കരുത് ഇട്ടാന്ന് പറഞ്ഞു. ആ മൈമുട്ടിയൊക്കെ എന്റെ മൂത്താപ്പട മോനാണ്, ജ്യേഷ്ഠനാണ്. മൂപ്പരെ മരിക്കണതിന്റെ മുന്നേ എന്നോട് പറഞ്ഞ സംഭവമാണ്. എന്നിട്ട് പിറ്റേ ദിവസം മൈമുട്ടിയൊക്കെ മരിക്കുകയും ചെയ്തു. ഇൻഷാ ഞാൻ ഫോൺ കോൾ വരുന്നുണ്ട്. മുജീബേ, ഞാൻ അവിടെ ഒത്തിക്കണിട്ടാ. എന്താ എന്റെ പേരോ? ആ, മാഷാ അല്ലാ. ഞാൻ 2 ദിവസമായി, ഇന്നലെ എത്തിയേ. ആ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ നിങ്ങൾക്ക്?
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് പോകുമ്പോ പോണ്ട. ഈ ചെറിയ കണ്ടതല്ലേ?
കണ്ണുണ്ടായിരുന്നു. ഇപ്പൊ ഇതും കൂടി മേടിക്കണില്ല. ഇറച്ചി മേടിച്ച് മീനും മേടിച്ച്. എന്റെ മോനക്ക് കണ്ണനോട് താല്പര്യമില്ല. തനി കണ്ണനോട് താല്പര്യമില്ലാത്ത കുട്ടിയാണ്. മീൻ, കായൽമീനൊന്നും ഇവൻ കൂട്ടൂല. അസ്സലാമു അലൈക്കും. എന്തുണ്ട്, സുഖമല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ കൂടി മല്ലി മുളകും പൊടി ഉണ്ട് കാട്ടിക്കാണേ. ഞാൻ മിഞ്ഞാന്ന് വന്നേ. എന്താ മോന്റെ പേരോ? ആ, ഞാൻ ബോംബെക്ക് പോകുമ്പോൾ മല്ലി മുളകൊക്കെ മേടിക്കൽ ഇവിടെ എന്റെ ഈ കകട കടയിൽ വന്നിട്ടാണ് മേടിക്കൽ. നമ്മളെ മറവഞ്ചേരിന്ന് ഇവിടുന്ന് വരുമ്പോൾ നല്ല ഉള്ള സാധനം, നല്ല അടിപൊളി സാധനം തരും. അതാണ് ഇതിന്റെ പരിപാടി. അത് കാരണം ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ വന്നിട്ടാ, ഈ കകന്റെ അടുത്ത് വന്നിട്ടാണ് മല്ലി മുളകും പൊടിയൊക്കെ മേടിക്കുക. സാധാരണ നിങ്ങൾ 1 കിലോ മല്ലിപ്പൊടി, 1 കിലോ മുളകും പൊടി എടുത്തോളൂ. അവിടെ ഇത് തറവാട്ടുങ്ങൾക്കുള്ള അവിടെ നമ്മളെ പെരയിൽ ഉണ്ടാ? അവിടെ ഉണ്ടാവൂലേ? ഒന്ന് വിളിച്ചു ചോദിച്ചേക്ക്. സാധാ നിങ്ങളൊരു പാക്ക് ചെയ്തു.